നമസ്കാരം. ഒരു കെട്ടിട നിർമ്മാണ തൊഴിലാളി എന്നെ ഈ അടുത്ത കാലത്ത് ഫോൺ ചെയ്തിരുന്നു. എന്നെ അറിയാവുന്ന ഒരാളാണ് എന്നെ ഫോൺ ചെയ്തത്. ഞാൻ മാധ്യമ പ്രവർത്തകനാണെന്ന് അയാൾക്കറിയാം. അദ്ദേഹം എന്നെ വിളിക്കാൻ കാരണമെന്ന് പറയുന്നത്, ഏകദേശം ഒരു വർഷമായിട്ട് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നുള്ള പെൻഷൻ അയാൾക്ക് ലഭിക്കുന്നില്ല. അയാൾ ഇപ്പോൾ വീട്ടിൽ കിടപ്പിലാണ്. 10-60 വയസ്സ് വരെ ജോലി ചെയ്തു. 60 അല്ല, 60 വയസ്സ് കൂടുതൽ അദ്ദേഹം ജോലി ചെയ്തു. പക്ഷേ 60 വയസ്സായപ്പോൾ പെൻഷൻ അയാൾ ക്ഷേമനിധിയിൽ പിന്നെ പണം അടയ്ക്കാതായി. കാരണം അദ്ദേഹം 60 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ക്ഷേമനിധിയിൽ പണം അടയ്ക്കേണ്ട കാര്യമില്ല, ക്ഷേമനിധിയിൽ പെൻഷൻ കിട്ടിക്കൊള്ളും, ആനുകൂല്യങ്ങൾ കിട്ടിക്കൊള്ളും എന്നാണ്. എന്തായാലും അയാൾ 60 വയസ്സ് കഴിഞ്ഞിട്ടും അദ്ദേഹം പല സ്ഥലത്തിലും പണിക്കൊക്കെ പോയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ജോലി ചെയ്യാതെ വീട്ടിലിരിക്കുന്നു. ഇതിനിടയ്ക്ക് എപ്പോഴും ഒരു ചെറിയ അപകടം സംഭവിക്കുന്നു. കാല് ഒടിയുന്നു, ഓപ്പറേഷൻ നടത്തുന്നു, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല, മുറിക്കകത്തുനിന്ന് പോലും അത്യാവശ്യം മുറ്റത്തൊക്കെ ഇപ്പോൾ അടുത്ത അത്യാവശ്യം കുറച്ചൊക്കെ നടക്കുമെന്നാണ് കേൾക്കുന്നത്. എന്തായാലും അദ്ദേഹം എന്നെ വിളിച്ചത്, എനിക്ക് മരുന്ന് വാങ്ങിക്കാനോ ഡോക്ടറെ കാണാനോ ആശുപത്രി പോകാനോ ഓരോ പ്രാവശ്യം ആശുപത്രി പോകേണ്ടതാണ്. എൻ്റെ ഈ അപകടമായിട്ട് ബന്ധപ്പെട്ടതിന് ഓരോ പ്രാവശ്യം ആശുപത്രി ചെല്ലേണ്ട ദിവസം വരുമ്പോൾ, അപ്പോൾ മെഡിക്കൽ കോളേജിലാണ്, സ്വകാര്യ ആശുപത്രിയല്ല, അവർക്ക് മെഡിക്കൽ കോളേജിലാണ് പോകേണ്ടത്. അതുകൊണ്ട് എനിക്ക് പോകാൻ കഴിയുന്നില്ല. നിങ്ങൾ പത്രക്കാരല്ലേ, നിങ്ങൾ വിചാരിച്ചാൽ എന്തെങ്കിലും നടക്കുമോ? ഒന്ന് കാര്യങ്ങൾ അന്വേഷിക്കാമോ? എവിടെയെങ്കിലും പോയി ഒന്ന് ബന്ധപ്പെട്ട് ഇതൊന്ന് ഊർജിതപ്പെടുത്താമോ? എനിക്ക് 5 പൈസ കിട്ടുന്നില്ല, പിന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും. അതുകൊണ്ട് തന്നെ എനിക്ക് വാർദ്ധക്യകാല പെൻഷൻ കിട്ടുന്നില്ല. കാരണം കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും പെൻഷൻ കിട്ടുന്നത് കൊണ്ട് പഞ്ചായത്തിൽ നിന്നുള്ള വാർദ്ധക്യകാല പെൻഷനും കിട്ടാതായി. ഇപ്പോൾ രണ്ടുമില്ല, എൻ്റെ കയ്യിൽ 5 പൈസയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ദൈന്യതയാണ് പറഞ്ഞത്. ഞാൻ ആ ഓഡിയോ നിങ്ങൾക്കൊന്ന് കേൾപ്പിക്കാം.
നാളെ കൂടെ ആകുമ്പം ഒരു കൊല്ലമാവും. ഒരു കൊല്ലത്തെ കുടിശ്ശിക മരുന്നൊക്കെ.
കെട്ടിട നിർമ്മാണ തൊഴിലാളി.
ആ കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ്റെ AITC അത് കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം ഒരു കൊല്ലം ഇതിനിടയ്ക്ക് ക്രിസ്മസിന് ഒരെണ്ണം തന്നു.
ആ.
അപ്പം 1600 രൂപ ക്രിസ്മസിന് തന്നു. പിന്നെ ഇല്ല, അതിന് മുമ്പേ ഉള്ളത് അങ്ങനെ കിടക്കുകയാണ്. അതാണ് 11 മാസം. ഈ മാസം കൂടെ ആകുമ്പോൾ, നാളെ കൂടെ ആകുമ്പോൾ ഒരു കൊല്ലമാവും. ആ ഒരു കൊല്ലമാകുമ്പോഴത്തെ കുടിശ്ശിക കിടക്കുന്നു.
മറ്റേ പെൻഷൻ കിട്ടുന്നുണ്ടോ? ഏത് നമ്മുടെ
അല്ല, അത് രണ്ടും കിട്ടില്ല. അത് 600 രൂപ കിട്ടുള്ളൂ. ക്ഷേമ പെൻഷൻ 5 മാസത്തെ കണ്ട കുടിശ്ശികയുണ്ടല്ലോ. മരുന്ന് വാങ്ങിക്കാൻ ആശുപത്രി പോകാനോ ഒന്നിനും നോക്കല്ല. എല്ലാം പൈസ. മറ്റേ ഞാൻ പ്രതീക്ഷിച്ചിരുന്നതെന്ന് പറയുമ്പോൾ ഈ പൈസ കിട്ടുമല്ലോ. ഇപ്പൊ രണ്ടും കൂടെ ആകുമ്പോൾ 1600 രൂപ, 2200 രൂപ ആകുമല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇരുന്നപ്പോൾ ഈ പൈസ കിട്ടാനില്ല. ക്ഷേമനിധിയുടെ പൈസ കിട്ടാനില്ല. അത്
പുറത്തിറങ്ങാൻ നോക്കുന്നില്ല, ജോലി ചെയ്യാൻ നോക്കുന്നില്ല.
വലിയ ചെയ്യാനൊക്കല്ല. വീട്ടുകാര്യം വലിയ ബുദ്ധിമുട്ട്. നീ വന്ന് പിന്നെ പത്രത്തിലൊന്ന് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളെ മന്ത്രി MLA മന്ത്രിയുടെ വന്ന് സംസാരിച്ച് ഏർപ്പാടുണ്ടാക്കുകയൊക്കെ ചെയ്യുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ നിന്നെ വിളിച്ചത്.
ഇതാണ് അവസ്ഥ. കേരളത്തിലെ ഒരു സാധാരണക്കാരനെ, പാവങ്ങളുടെ അവസ്ഥ ഇതാണ്. നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന വലിയൊരു സർക്കാരാണിതെന്നും ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണെന്നും ഒക്കെ പലപ്പോഴും ഈ സർക്കാരിൻ്റെ കൂടെ നിൽക്കുന്നവർ അവകാശപ്പെടുന്നുണ്ട്. എപ്പോഴും ജനങ്ങളെ കൂടെ ചേർത്ത് നിർത്തുന്നവർ, കൂടെ നിൽക്കുന്നവർ, എല്ലാ കാര്യവും ശരിയാക്കാൻ വേണ്ടി വന്നവർ, പക്ഷേ എല്ലാ കാര്യവും തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഇപ്പൊ ഞാൻ ഈ കാര്യം വാർത്തയാക്കുന്നത് തന്നെ ഒരു ശരിയായ കാര്യമാണെന്ന് എനിക്ക് വിശ്വാസമില്ല. കാരണം എന്നെ വിശ്വസിച്ച് ഒരു കാര്യം വിളിച്ച് ചോദിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ ഓഡിയോ വച്ചിട്ട് ഞാൻ വാർത്ത ചെയ്തത് പോലും ന്യായമല്ല, ശരിയല്ല. പക്ഷേ ജനങ്ങൾ ഇത് അറിയണം. ഒരാളിൻ്റെ പ്രശ്നമല്ല ഇത്. നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ കഷ്ടപ്പാടാണിത്. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്തത്.